നിസ്സഹായ അവസ്ഥ തുറന്നു പറഞ്ഞ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ചിറക്കൽ. പലപ്പോഴും ശസ്ത്രക്രിയകൾക്ക് ഉപകരണങ്ങൾ രോഗികളുടെ ബന്ധുക്കൾ വാങ്ങി നൽകേണ്ട സ്ഥിതിയാണ്. ആരോഗ്യമന്ത്രിയുടെ പേഴ്സണൽ സെക്രട്ടറിക്ക് പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായില്ലെന്നും ഡോക്ടർ വ്യക്തമാക്കി. അതേസമയം ഹാരിസ് ചിറക്കലിനെ തള്ളാൻ ആരോഗ്യമന്ത്രി തയ്യാറായില്ല. എന്നാൽ തള്ളി മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ രംഗത്തെത്തി.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സാ പ്രതിസന്ധിയെന്ന് ആവർത്തിച്ച് പറയുകയാണ് യൂറോളജി വിഭാഗം മേധാവിയായ ഡോക്ടർ ഹാരിസ് ചിറക്കൽ. വർഷങ്ങളായി പല ശസ്ത്രക്രിയാ ഉപകരണങ്ങൾക്കുമായി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് പലപ്പോഴും രോഗികളുടെ ബന്ധുക്കളാണ് ശസ്ത്രക്രിയയ്ക്കുള്ള ഉപകരണങ്ങൾ വാങ്ങി നൽകുന്നത്. പലരെയും സമീപിച്ച് അപേക്ഷിച്ചുമിരുന്നും ശസ്ത്രക്രിയയ്ക്കുള്ള ഉപകരണങ്ങൾ വാങ്ങി ഗതികെട്ടാണ് ഇത്തരത്തിൽ സാമൂഹ്യ മാധ്യമത്തിൽ പോസ്റ്റിട്ടതെന്നും ഡോക്ടർ പറഞ്ഞു.
ഇതിപ്പോ മുടങ്ങാത്തതിന്റെ ഒരു രഹസ്യം അത് ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു. ഇത് പല ഉപകരണങ്ങളും പേഷ്യൻസ് തന്നെ വാങ്ങിച്ചു തരികയാണ്. ഇപ്പോൾ രോഗികൾ തന്നെ വാങ്ങിച്ചു തരികയാണ്. അത് ഈ ഉപകരണം മാത്രമല്ല, പല ഈ ആക്സസറീസും നമ്മൾ വാങ്ങിച്ചത് പേഷ്യൻസ് വാങ്ങിച്ചു തരികയാണ്. പിന്നെ മാത്രമല്ല, നമ്മൾ മെഡിക്കൽ കമ്പനിക്കാരെ കൊണ്ടും അല്ലാതെയും ഒക്കെ പലരെ കൊണ്ടും ഔദാര്യം, ഇപ്പം UST global എന്ന് പറഞ്ഞ സംഘടന, അങ്ങനെ ഒക്കെ ഓരോ അവരുടെ കയ്യിൽ നിന്നൊക്കെ നമ്മളിങ്ങനെ അപേക്ഷിച്ച് നമ്മൾ റിക്വസ്റ്റ് ചെയ്തും എരന്നും ഒക്കെയാണ് ഉപകരണങ്ങൾ വാങ്ങിച്ചു വെച്ചിട്ട് നമ്മൾ ഇത് പലപ്പോഴും ചെയ്ത് തീർക്കുന്നത്.
ഡോക്ടർ ഹാരിസ് ചൂണ്ടിക്കാണിച്ച വിഷയങ്ങൾ വിശദമായി പരിശോധിക്കുമെന്നും അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും ആരോഗ്യമന്ത്രിയും വ്യക്തമാക്കി. സിസ്റ്റത്തിന് വീഴ്ച പറ്റിയെന്നും മന്ത്രി സമ്മതിച്ചു.
ഡോക്ടർ ഹാരിസിനെ സംബന്ധിച്ചിടത്തോളം വളരെ ജെനുവിനായിട്ടുള്ള ഒരു ഡോക്ടറാണ്. വളരെ കൃത്യമായി ചില കാര്യങ്ങൾ പറയുന്നതായിട്ടാണ് ഇന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഉൾപ്പെടെ വിശദമായിട്ട് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത്തരത്തിലുള്ള പരിശോധന നടക്കുകയും ചെയ്യും.
ഡോക്ടറുടെ വെളിപ്പെടുത്തൽ ആരോഗ്യവകുപ്പ് ഗൗരവമായി പരിശോധിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടിയും അറിയിച്ചു.
അത് ഗൗരവമായി പരിശോധിക്കുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ആരോഗ്യവകുപ്പ് മന്ത്രി പറയുന്നതിൽ പിന്നെ വിശ്വസിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അത് അന്വേഷണം നടത്താമെന്ന് പറഞ്ഞൊക്കെയാണല്ലോ.
എന്നാൽ ഹാരിസ് ചിറക്കലിനെ തള്ളി മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ രംഗത്തെത്തി. യൂറോളജിയിലെ ഒരു പർച്ചേസ് ഓർഡർ ഫയലും പെൻഡിംഗില്ലെന്ന് പ്രിൻസിപ്പൽ പറയുന്നു. അതേസമയം ഹാരിസിന് Kerala government medical college teachers association പിന്തുണയറിയിച്ചു. കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയാ ഉപകരണങ്ങളില്ലാതെ ഗുരുതര പ്രതിസന്ധി നേരിടുന്നുവെന്ന കാര്യം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഡോക്ടർ ഹാരിസ് ചിറക്കൽ വെളിപ്പെടുത്തിയത്. Amrita News, Thiruvananthapuram.